നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അതീവ തന്ത്രശാലിയായ ഒരു മനുഷ്യനാണ് ഇന്ത്യൻ പ്രസിഡന്റ്. പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, അമേരിക്കൻ പ്രസിഡന്റായ Donald Trump. നിലവിലങ്ങനെ ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധത്തിൽ പുതിയൊരു നാഴികക്കല്ലുകൂടി പിന്നിടാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ. അമേരിക്ക ലോകരാജ്യങ്ങളോടൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് യുദ്ധം, അതിനിടയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇങ്ങനെ പുകഴ്ത്താൻ ട്രംപ് സമയം കണ്ടെത്തിയിരിക്കുന്നത്. തൻ്റെ ഏറ്റവും മികച്ച സുഹൃത്തെന്നടക്കം ട്രംപ് വിശേഷിപ്പിച്ച് ഇപ്പോൾ താരിഫ് ചർച്ചകൾക്ക് ഇന്ത്യക്കും യുഎസിനും ഗുണകരമാകുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേരുമെന്നുള്ള ഉറപ്പാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയും മറ്റ് രാജ്യങ്ങളും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഈടാക്കുന്ന ഉയർന്ന താരിഫുകളെ ട്രംപ് ആവർത്തിച്ച് വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ അടുത്താണ് ഇവിടെ എത്തിയത്. ഞങ്ങളെപ്പോഴും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. അത് വളരെ ക്രൂരമാണ് ഞങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അവർ വളരെ തന്ത്രശാലികളാണ്, പ്രത്യേകിച്ച് അദ്ദേഹം, അതായത് നരേന്ദ്രമോദി വളരെ തന്ത്രശാലിയായ മനുഷ്യനും തൻ്റെ മികച്ച സുഹൃത്തുമാണ്. ഞങ്ങൾ തമ്മിൽ ആശയപരമായ പല ചർച്ചകളും നടത്തി. ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ അത് വളരെ നന്നായി വരുമെന്ന് താനിപ്പോൾ കരുതുന്നുവെന്നാണ് വൈറ്റ് ഹൗസിൽ വെച്ച് വെള്ളിയാഴ്ച ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. മോദി ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്ന് പറയാൻ അതുകൊണ്ട് തന്നെ താൻ ആഗ്രഹിക്കുന്നു. തന്നെ വരുതിയിൽ വരുത്താനും എന്നാൽ വേണ്ട ഡിമാൻഡുകളൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള ഒരു സൂചന തന്നെയാണ് ഇട്ടത്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനം നടത്തിയിരുന്നു. അന്ന് ട്രംപുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി മുന്നോട്ട് പോയിരുന്നു. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ട്രംപ് രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മാസത്തിനുള്ളിലായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം. ഇന്ത്യ വളരെ ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യമാണെന്ന് നേരത്തെ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു, കുറ്റപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തുന്ന രാജ്യങ്ങൾക്ക് പകരച്ചുങ്കമായി റെസിപ്രോക്കൽ ടാക്സ് ഏർപ്പെടുത്താൻ വേണ്ടി ഏപ്രിൽ 2 മുതൽ അമേരിക്ക തീരുമാനിക്കുന്നുണ്ട്. അമേരിക്കയുടെ പകരച്ചുങ്കം നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ ഒട്ടനവധി അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറച്ചേക്കുമെന്ന സൂചന നേരത്തെ ലഭിച്ചിരുന്നു. അമേരിക്ക തുടങ്ങിവെച്ച തീരുവ യുദ്ധത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള നീക്കം ഇന്ത്യയും കൈക്കൊണ്ടു. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ബദാം, വാൽനട്ട്, ക്രാൻബെറി, പിസ്ത തുടങ്ങിയ കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുമെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കൻ ബിവറേജസിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ടാക്സും 50% കുറയ്ക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ അങ്ങനെ നിരവധി ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇന്ത്യ കുറച്ചിരുന്നു. ബർബൺ വിസ്കി മുതൽ വില കൂടിയ ബൈക്കുകൾ വരെ ഇതിൽ ഉൾപ്പെടുമെന്ന് വേണം കരുതാൻ. അതിനു പുറമേ തന്നെ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്കിനും ടെസ്ലയ്ക്കുമൊക്കെ ഇന്ത്യയിലേക്ക് എത്താനുള്ള സാധ്യതയും ഒരുങ്ങുകയാണ്.